P K, അപ്പൊ എടുക്കല്ലേ?
Yes, okay, deal.
ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി മുപ്പത് വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്.
ജലീൽ പറഞ്ഞതൊക്കെ ശരിയാ. എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്.
That chapter is closed. ഞാൻ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ല.
വീടുകൾ തോറും സന്ദർശനം നടത്തി തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പണപ്പിരിവ് നടത്താനാണ് കെ പി സി സി പരിപാടിയിട്ടത്. പക്ഷേ വീടുകൾ കയറാൻ നേതാക്കൾക്ക് പലർക്കും മടിയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക കേസിൽ ജനങ്ങളോട് എന്ത് മറുപടി പറയും? നാണക്കേട് കാരണം പരിപാടി വിജയിച്ചില്ല. വീണ്ടും പത്തു ദിവസം കൂടി ഗൃഹസന്ദർശനത്തിന് നീട്ടിക്കൊടുത്തിരിക്കുകയാണ് കെ പി സി സി നേതൃത്വം. കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആണെങ്കിൽ മുസ്ലിം ലീഗിൽ പി കെ ഫിറോസാണ് താരം. പി കെ ഫിറോസിനെതിരെ അതീവ ഗുരുതരമായ സാമ്പത്തിക വെട്ടിപ്പിന്റെ വിവരങ്ങളാണ് K T Jaleel M L A പുറത്തുവിട്ടത്. ഇത് ലീഗ് കേന്ദ്രങ്ങളെ ആകെ ഞെട്ടിച്ചു. ജലീലിന്റെ ആരോപണത്തിൽ ഫിറോസിന്റെ മറുപടിയും കണക്കുകളും ഒന്നും ഒത്തുപോകാത്തതോടെ ലീഗ് നേതൃത്വം ആകെ വെട്ടിലായി. നേതാക്കൾക്കെതിരെ പീഡന, സാമ്പത്തിക വെട്ടിപ്പ്, ക്രിമിനൽ പരാതികളാണ് തെളിവ് സഹിതം ഓരോ ദിവസവും പുറത്തു വരുന്നത്. റീൽസിൽ മാത്രമല്ല, ഷാഫി ഫിറോസ് ബന്ധമെന്ന പുതിയ ആരോപണങ്ങളും പുറത്തു വരുന്നുണ്ട്. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ച് യൂത്ത് കോൺഗ്രസ് നേതൃത്വം പിടിച്ചടക്കാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാപകമായി പണമിറക്കി. ഇതിന് മുഴുവൻ നേതൃത്വം നൽകിയത് ഷാഫി പറമ്പിലാണെന്നത് പരസ്യമായ രഹസ്യമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും വ്യാപകമായി പണം ഒഴുകി. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ആരോപണങ്ങൾക്ക് ബലം വർദ്ധിക്കുന്നുണ്ട്. ഈ പണം ഉപയോഗിച്ച് സൈബർ ഹാൻഡിലുകൾ വഴി എതിരാളികളെ ആക്രമിക്കാനും ഇതേ നേതാക്കൾ പി ആർ ഗ്രൂപ്പുകളെ നിയോഗിച്ചു. ഇത്തരം സൈബർ പോരാളികളാണ് രാഹുൽ വിഷയത്തിൽ അവസാനം നേതാക്കൾക്കെതിരെ തിരിഞ്ഞത്. ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ അത് സാക്ഷാൽ വി ഡി സതീശന് തന്നെ പാരയാകുന്നതും കേരളം കണ്ടു. രമേശ് ചെന്നിത്തല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി എം സുധീരൻ, കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങി കോൺഗ്രസ് വനിതാ നേതാക്കൾ വരെ നേരത്തെ തന്നെ ഈ സൈബർ സംഘത്തിന് ഇരയായവരാണ്. അന്ന് ഇതിനെതിരെ ഒരു ചെറുവിരൽ വി ഡി സതീശൻ അനക്കിയില്ല. ലീഡർ പ്രൊമോഷനിൽ അഭിരമിക്കുകയായിരുന്നു അന്ന് വി ഡി സതീശൻ. ഇനി ഉത്തരം കിട്ടാത്ത ഒരു പിടി ചോദ്യങ്ങളുണ്ട്. നേതാക്കളുടെ ബിസിനസ് പങ്കാളിത്തത്തിനുള്ള പണം പാർട്ടിയിൽ നിന്ന് വെട്ടിപ്പിലൂടെ കണ്ടെത്തിയതാണോ? വയനാട് പുനരധിവാസത്തിനായി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പിരിച്ചെടുത്ത പണം എവിടെ പോയി? ഭവന രഹിതർക്ക് വാഗ്ദാനം ചെയ്ത വീടുകൾ എന്തായി? കെ പി സി സിയുടെ ഗൃഹസന്ദർശനം മാറ്റിവച്ചാലും കേരളത്തിലെ ജനങ്ങൾ ഇത് കോൺഗ്രസിനോടും യു ഡി എഫിനോടും ചോദിച്ചുകൊണ്ടേയിരിക്കും. നിർമ്മൽ ചക്രവർത്തി, Kairali News, തിരുവനന്തപുരം.